Praise the Lord. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം 1-2 വാക്യം. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ചു കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു. ഉടനെ ഞാൻ ആത്മവിവശനായി. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ യോഹന്നാൻ ആയിരിക്കുന്നതായ പശ്ചാത്തലം വളരെ സങ്കടകരമായ ഒരു അനുഭവ സാഹചര്യമാണ്. ദൈവത്തോട് തനിക്ക് പല ചോദ്യങ്ങളുണ്ട്. കർത്താവേ, ഇതിൻ്റെ അർത്ഥം എന്താകും? ഞാൻ വളരെയധികം കഷ്ടങ്ങൾ അനുഭവിച്ച് ഈ ദേശത്തെ അല്ലെങ്കിൽ ഈ ദ്വീപിലേക്ക് ഞാനിപ്പോൾ തനിച്ചാക്കപ്പെട്ടു. എത്രത്തോളം ഞാനിത് സഹിക്കണം? ഇതിനെല്ലാം കാരണം എന്താണ്? നമ്മളും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആരും നമ്മോടുകൂടെ ഇല്ല എങ്കിൽ സഹായിക്കുവാനും ഒരു വാക്ക് മിണ്ടുവാനും ഒരു സങ്കടം പങ്കിടുവാനും ഒന്നും ആരുമില്ലാത്തതായ ഒരു ദ്വീപിൽ നമ്മളാക്കപ്പെട്ടാൽ എന്തെല്ലാം സങ്കടങ്ങളായിരിക്കും ദൈവത്തോട് നമ്മൾ പറയുന്നത്. അപ്രകാരമാണ് യോഹന്നാനും സംഭവിച്ചത്. ധാരാളം ദൈവത്തോട് ചോദിക്കുവാനുണ്ട്. നോക്കൂ, നീറോ ചക്രവർത്തി അല്ലെങ്കിൽ റോമൻ ഭരണകൂടം തന്നെ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തിയതിനൊരു കാരണമുണ്ട്. ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോപണം ചെയ്തതായ ദൈവപുത്രനെ കുറിച്ചുള്ളതായ സുവിശേഷം വളരെ വാചാലമായി സംസാരിച്ച് ലോകത്തിൽ തൻ്റെ വാക്കുകൾ കേൾക്കുന്നവരെ സകലരെയും ആ ദൈവ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് പിടിച്ചൊലിച്ച് കൊണ്ടുവരുവാൻ തക്ക പ്രാപ്തിയുള്ള ഒരാത്മധൈര്യം യോഹന്നാനിൽ കണ്ട് റോമൻ ഭരണകൂടം മടുത്തു. അവനെ കൊല്ലുവാൻ പല വഴികളും നോക്കി ഒടുവിൽ പറ്റാഞ്ഞതുകൊണ്ട് അവൻ്റെ പ്രാണൻ അവൻ്റെ ശരീരത്തിൽ പിന്നെയും പിന്നെയും അവശേഷിക്കുന്നത് കണ്ട് മടുത്തുപോയ റോമൻ ഭരണകൂടം അവർ ഒരു കാര്യം തീരുമാനിച്ചു. ആരും സംസാരിക്കുവാനില്ലാത്തൊരു ദ്വീപിൽ ഇവനെ നാട് കടത്തിയാൽ അവൻ തനിയെ സംസാരിച്ചും പ്രസംഗിച്ചും അങ്ങനെ അങ്ങനെ അവൻ്റെ ജീവിത അവസാനമാകും എന്നവർ ചിന്തിച്ചു. പക്ഷെങ്കിൽ യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം ആ പത്മോസ് ദ്വീപല്ല, അന്റാർട്ടിക്ക ദ്വീപിൽ കൊണ്ടുവന്ന് യോഹന്നാനെ ഇട്ടിരുന്നാലും ശരി, തനിക്ക് സംസാരിക്കുവാനുള്ളതായ ഒരു ഹോട്ട് കണക്ഷൻ തൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതായ ഒരു രഹസ്യം റോമാ ഗവൺമെൻറ്റിന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. നീറോ ചക്രവർത്തിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അവനെ അങ്ങനെ ഒരു ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതായ ആ ഭരണകൂടത്തിന് ഈ രഹസ്യം മർമ്മം അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല.
യോഹന്നാൻ്റെ ചോദ്യങ്ങൾക്ക് എല്ലാം മറുപടിയായിട്ട് ആദ്യമായിട്ട് തൻ്റെ അനുഭവം താൻ കാണുകയാണ്. എന്താണെന്നറിയാമോ? സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് കണ്ടു. നമുക്കെല്ലാം സ്വർഗത്തെക്കുറിച്ച് വളരെയധികം ധാരണയുണ്ട്. സ്വർഗത്തെക്കുറിച്ച് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമ്മൾ വളരെ വാചാലമായിട്ട് സംസാരിക്കും. നമുക്കുള്ള അറിവുകളും ആ സ്വർഗത്തിൻ്റെ അളവുകളും ഒക്കെ നമ്മൾ ഗ്രഹിച്ചിരിക്കുന്നതായ ഓരോ കാര്യങ്ങളും ദൈവം ചെയ്യാൻ പോകുന്നതായ പല കാര്യങ്ങളും നമ്മൾ തന്നെ ഊഹിച്ചെടുത്ത് പല വിഷയങ്ങൾ നമ്മൾ അവരോട് സംസാരിച്ചേക്കാം. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം അവൻ കണ്ട കാഴ്ച, സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. തുറന്നിരിക്കുന്ന വാതിൽ സ്വർഗത്തിൽ കാണുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ യോഹന്നാൻ തുറന്നിരിക്കുന്ന ഒരു വാതിലുള്ള സ്വർഗത്തെക്കുറിച്ച് ഒരു ദർശനം കണ്ടപ്പോൾ ആ സ്വർഗത്തിൽ നിന്ന് ഒരു ഇൻപ ശബ്ദം കാഹളനാദം പോലെ തന്നോട് സംസാരിക്കുന്ന ഒരു സംസാരം കേട്ടു. എന്താണ് ആ സംസാരത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു. ഒരു മനുഷ്യൻ പറയുകയല്ല, കൽപ്പനയാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ യോഹന്നാൻ്റെ അനുഭവം, നീ പത്മോസ് ദ്വീപിൽ ഇരുന്നാൽ എനിക്ക് നിന്നെ കാണിച്ചു തരാൻ കഴിയില്ല പലതും, ഇവിടെ കയറി വരിക. പത്മോസ് ദ്വീപിൽ നിന്നും അല്ലെങ്കിൽ അവൻ്റെ മാനുഷികമായ അവന് ആയിരുന്നതായ പശ്ചാത്തലത്തിൽ നിന്നും ഒരു സ്വർഗീയ അനുഭവത്തിലേക്ക് അവൻ ഉയർത്തപ്പെട്ടു. Praise the Lord. അങ്ങനെ മേലാൽ സംഭവിപ്പാനുള്ളത് കാണിച്ചു തരാം എന്ന് വിളിച്ചു പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയ ആ ദൈവം യോഹന്നാനെ സ്വർഗീയ സ്ഥലങ്ങളിൽ എത്തിച്ചപ്പോൾ യോഹന്നാൻ ഒരു കാര്യം മനസ്സിലായി: എൻ്റെ ജഡം കൊണ്ട് ദൈവത്തോട് സംസാരിക്കുവാൻ കഴിയുകയില്ല, ദൈവം പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. പെട്ടെന്ന് ഞാൻ ആത്മവിവശനായി. I got in spirit. Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഒന്ന്, നമ്മുടെ മാനുഷികമായ പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരു ട്രാൻസ്ഫർ. രണ്ട്, ആത്മീകമായ പശ്ചാത്തലത്തിൽ നിന്നുള്ളതായ ഒരു ട്രാൻസ്ഫർ. രണ്ട് ട്രാൻസ്ഫറിങ് നടക്കുമ്പോഴാണ് ദൈവശബ്ദം മേലാൽ സംഭവിപ്പാനുള്ളതായ പല മർമ്മങ്ങളെക്കുറിച്ച് ദൈവം നമ്മോട് ഇടപെട്ട് നമുക്കത് മനസ്സിലാക്കി തരുന്നത്. നമുക്ക് ഈ ലോകത്തിൽ ഇരുന്നു കൊണ്ട് പല കാര്യങ്ങൾ സംസാരിക്കാം. ദൈവത്തെക്കുറിച്ച് സംസാരിക്കാം, സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കാം, മേലാൽ സംഭവിപ്പാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നാം ഊഹാപോഹങ്ങൾ നമ്മുടെ ജ്ഞാനത്തിൽ കൂടെ പല കാര്യങ്ങൾ നമ്മൾക്ക് ഗ്രഹിച്ച് സംസാരിക്കാം, ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കാം, നമ്മുടെ ബുദ്ധിയിൽ നിന്ന് സംസാരിക്കാം, നമ്മുടെ ആത്മാവിൽ നിന്ന് സംസാരിക്കാം. എന്നാൽ പല രീതിയിൽ നമുക്കതിനെ ഉൾക്കൊള്ളുവാൻ കഴിയും.
നമ്മെക്കാളും പ്രാപ്തിയും ആത്മബലവും ശക്തിയും ജ്ഞാനവുമൊക്കെയുള്ള യോഹന്നാനോട് ദൈവം പറയുകയാണ്, തുറന്നിരിക്കുന്ന വാതിൽ നിനക്ക് കാണുവാൻ കഴിയുന്നുണ്ടോ സ്വർഗത്തിൽ? അതാണ് യോഹന്നാനെ സംബന്ധിച്ചോളം സ്വർഗത്തിൻ്റെ അളവും മറ്റുള്ളതൊന്നും അല്ല യോഹന്നാൻ ആദ്യം കണ്ടത്, തുറന്ന വാതിലുള്ളതായ ഒരു സ്വർഗം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വർഗത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും കാണുമ്പോഴും നമ്മൾ സ്വർഗത്തിൽ നമ്മൾ വാതിൽ അടയ്ക്കുന്നവരാണ്. നമുക്ക് മാത്രം കയറുവാനുള്ള ഒരു വാതിലായിട്ട് നമ്മളതിനെ കാണുന്നു. എന്നാൽ യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം അവൻ കണ്ടത് തുറന്നു വച്ചിരിക്കുകയാണ്. Anybody can come. ആർക്കെങ്കിലും ദൈവശബ്ദം കേൾക്കുന്നവർക്കെല്ലാം കടന്നു വരുവാൻ കഴിയുന്നതായ തുറന്നു വച്ചിരിക്കുകയാണ്. അവന് വേണ്ടി അപ്പോൾ തുറന്ന വാതിലല്ല, ആ വാതിൽ തുറന്നു വച്ചിരിക്കുകയാണ് സകലർക്കും വേണ്ടി. യോഹന്നാനെ പത്മോസ് ദ്വീപിൽ നിന്ന് ദൈവം വിളിച്ചു, ഇവിടെ കയറി വരിക. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തെക്കുറിച്ചുള്ളതായ ദർശനം തുറന്നിരിക്കുന്ന വാതിലുള്ള സ്വർഗമായിരിക്കണം. ഒരു മനുഷ്യർക്ക് വേണ്ടിയും നാം സ്വർഗം അടച്ചു കളയരുത്. നമുക്ക് വേണ്ടി മാത്രം പ്രവേശിക്കുവാൻ നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മുടെ സഭക്കാർക്കും നമ്മുടെ ഉപദേശം അംഗീകരിക്കുന്നവർക്കും നമ്മുടെ പാട്ട് പാടുന്നവർക്കും നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്കും വേണ്ടിയൊക്കെ തുറന്നിരിക്കുന്ന ഒരു വാതിലല്ല, സകലർക്കും വേണ്ടി തുറന്നു വച്ചിരിക്കുക. Permanently it is open. അതൊരു പർട്ടിക്കുലർ സമയത്ത് ഓപ്പൺ ചെയ്യുന്നതല്ല, തുറന്നു വച്ചിരിക്കുകയാണ്. അവിടേക്കാണ് ദൈവത്തിൻ്റെ ശബ്ദം യോഹന്നാൻ ഉണ്ടായത്, ഇവിടെ കയറി വരിക. കാരണം നീ ആയിരിക്കുന്നത് പത്മോസ് ദ്വീപിലാണെങ്കിലും നിന്റെ മാനുഷികമായിട്ടുള്ളതായ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരാത്മീക പശ്ചാത്തലത്തിലേക്കുള്ളതായ ഒരു കയറ്റം, കയറുക, മലയിൽ കയറുന്നത് പോലെ ഉയരത്തിലേക്ക് നമ്മുടെ ശക്തി കൊണ്ട് നമ്മൾ കയറുക. അവിടെ ചെന്നപ്പോൾ യോഹന്നാന് മനസ്സിലായി, കൽപ്പനകൾ മനസ്സിലാക്കുവാൻ, വരുവാനിരിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ചുള്ളത് മർമ്മം മനസ്സിലാക്കുവാൻ എൻ്റെ ജ്ഞാനം കൊണ്ടും എൻ്റെ ആത്മാവ് കൊണ്ടും പറ്റത്തില്ല. അതുകൊണ്ട് ദൈവം തന്നെ ആത്മവിവശനാക്കി. He got in spirit. ദൈവത്തിൻ്റെ ആത്മാവിൽ അവൻ നിറയപ്പെട്ടു. ദൈവാത്മാവിൽ കൂടെ അവൻ ദൈവത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിക്കുവാൻ തുടങ്ങി. എന്ത് മർമ്മമാണ്? വരുവാനിരിക്കുന്ന കാര്യം. നിനക്കെന്ത് സംഭവിക്കും? നിന്റെ കുഞ്ഞുങ്ങൾക്ക്, നിന്റെ ദേശക്കാർക്ക്, നിന്റെ സഹവിശ്വാസികൾക്ക്, നിന്റെ കുടുംബത്തിന് ലോകത്തിലുള്ളതായ നന്മകളെക്കുറിച്ചുള്ളതായ ദർശനമല്ല, ആത്മീകമായി നീ അനുഭവിക്കുന്ന കഷ്ടങ്ങളുടെയൊക്കെ ഒടുവിൽ നിനക്കെന്ത് ലഭിക്കും?
ഈ ഭൂമിയിൽ നീ അനുഭവിക്കുന്ന കഷ്ടങ്ങൾക്കും യാതനകൾക്കും പ്രതിഫലമായി നീ എങ്ങനെയല്ലോ സാഹചര്യത്തിലേക്കാണ് ദൈവം നിന്നെ മാനിക്കുവാൻ പോകുന്നതെന്നുള്ളതായ ഒരു ദർശനം നിന്നെ കാണിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ വിളിക്കുകയാണ്. ഇവിടെ കയറി വരിക. നിന്റെ ആത്മാവിൽ കൂടെയല്ല, നിന്റെ ജ്ഞാനത്തിൽ കൂടെയല്ല. ഗെറ്റ് ഇൻ സ്പിരിറ്റ്, ആത്മവിവശനാകുക. ദൈവത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിക്കുവാൻ ഈ പ്രഭാതത്തിൽ ആത്മവിവശതയുള്ള ഒരു സ്വർഗീയ അനുഭവം ദൈവം നിങ്ങൾക്ക് ദാനമായി തരട്ടെ. God bless you.